Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പുതിയ ആഴ്ചയിൽ കർത്താവ് പുതിയ കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്തു തരും. നിന്റെ പ്രതീക്ഷകൾ തകർന്നപ്പോൾ കർത്താവ് നിനക്ക് ശക്തി നൽകി, അതിനെ അതിജീവിക്കുവാൻ കൃപ നൽകി. ഇത് സംഭവിച്ചത് നീ വൻ കാര്യങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കാൻ വേണ്ടിയാണ്. ആ വൻ കാര്യം നിന്റെ ഉള്ളിൽ തന്നെയാണ്. മറ്റാരിലും ഒരിക്കലും നീ പ്രതീക്ഷ അർപ്പിക്കരുത്. ആ പ്രതീക്ഷ അസ്ഥാനത്താകാം. എന്നാൽ ദൈവത്തിലും ദൈവം നിന്റെ ഉള്ളിൽ തന്ന നിനക്ക് മാത്രം സ്വന്തമായ നിന്റെ കഴിവുകളിൽ ശ്രദ്ധ പതിപ്പിക്കുക. ദൈവം നൽകിയ ഉന്നതമായ നിന്റെ ചിന്തകളിൽ, നിന്റെ കാര്യപ്രാപ്തിയിൽ പ്രതീക്ഷ അർപ്പിക്കുക. അത് ഒരിക്കലും തകരില്ല, പരാജയപ്പെടില്ല. എന്തൊക്കെ നിന്നിൽ നിന്നും അകറ്റപ്പെട്ടാലും മാറ്റപ്പെട്ടാലും ആരൊക്കെ നിന്നെ പിരിഞ്ഞു പോയാലും നീ പ്രതീക്ഷ അർപ്പിച്ച എല്ലാം നിന്നിൽ നിന്ന് നഷ്ടമായാലും നീ പേടിക്കേണ്ട, നീ ഭയപ്പെടേണ്ട. നിന്നെ ഒത്തിരി സ്നേഹിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നീ നഷ്ടപ്പെടുത്തരുത്. കർത്താവിൽ പൂർണ്ണമായും ശരണപ്പെട്ട് ദൈവഹിതം ചെയ്യുന്നതിന് മുൻതൂക്കം നൽകി നിന്റെ നന്മകളെ നിന്റെ കുടുംബത്തിന്, ലോകത്തിന് പ്രകാശമായി നൽകി നീ അധ്വാനിക്കുക. തീർച്ചയായും ആരും ഇതുവരെ കാണാത്ത അത്ര ഉയർച്ചയിലേക്ക് അധ്വാനിക്കുന്ന നിന്നെ കർത്താവ് ഉയർത്തും. ഇന്ന് എല്ലാ കാര്യങ്ങളും നിന്റെ എല്ലാ പ്രതീക്ഷകളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച്, ഇന്നാവശ്യമായ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഇന്ന് നീ ആഗ്രഹിക്കുന്ന ഒരു അത്ഭുതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്തും. ഈ പ്രാർത്ഥന ആവശ്യമെന്ന് നിനക്ക് തോന്നുന്ന ഒരു കുറഞ്ഞതൊരു പത്ത് പേരിലേക്കെങ്കിലും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മെപ്പോലെ ധാരാളം പേർക്ക് അനുഗ്രഹമുണ്ടാകുവാൻ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടി കർത്താവ് നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ.
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ല എങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ല എങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എന്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എന്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്നിൽ പ്രതീക്ഷയർപ്പിച്ച്, നിന്നിൽ പ്രത്യാശയർപ്പിച്ച് പുതിയ നന്മകളെ സ്വീകരിക്കുവാൻ, പുതിയ അവസരങ്ങളെ സ്വീകരിക്കുവാൻ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന എന്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ കർത്താവെ നീ കരുണ കാണിക്കണമേ. ഈ പ്രഭാതത്തിൽ നീ അവരെ സ്പർശിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ നീ കാണണമേ. കർത്താവേ, നീ ഒരു പുതിയ കാര്യം ഇന്ന് നീ അവർക്ക് ചെയ്തു കൊടുക്കണമേ. നിന്റെ സന്നിധിയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ പ്രതീക്ഷകൾ, നിന്നിലുള്ള പ്രത്യാശ തകരാൻ ഒരിക്കലും നീ അനുവദിക്കരുതേ. മനുഷ്യരിൽ ആശ്രയം വെക്കുന്നത് നല്ലതല്ല എന്ന് അരുളി ചെയ്ത കർത്താവെ, നിന്നിലല്ലാതെ ഞങ്ങൾ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്ന മറ്റ് എല്ലാ മേഖലകളെയും എല്ലാ വ്യക്തികളെയും കാര്യങ്ങളെയും നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ഇവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഇവരുടെ ഉള്ളിലുള്ള കഴിവുകളെ, കൃപകളെ അത് നൂറുമേനിയാക്കി ലോകത്തിന് പ്രകാശമായി നൽകാൻ ഈ മക്കളുടെ മേൽ നീ ജ്ഞാനം നൽകണമേ. നിന്നോട് ചേർന്ന് കൂടുതൽ അധ്വാനശീലരാകുവാൻ ഇവരെ സഹായിക്കണമേ. ഇവർക്ക് മുന്നിൽ ഇന്ന് നീ വെക്കുന്ന അവസരങ്ങളെ എല്ലാം മനസ്സിലാക്കി അത് ഉപയോഗിക്കുവാൻ, അത് സ്വീകരിക്കുവാൻ കർത്താവേ ഇന്നിവർക്ക് ദൈവിക ജ്ഞാനം നൽകണമേ. നിന്റെ സന്നിധിയിൽ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും, ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിലും, പ്രതീക്ഷയർപ്പിച്ചതെല്ലാം തകർന്നു പോയാലും, എന്റെ അധ്വാനത്തിന്റെ ഫലമെല്ലാം നഷ്ടപ്പെട്ടാലും, എന്നെ സൃഷ്ടിച്ച, എന്നെ സ്നേഹിക്കുന്ന എന്റെ കർത്താവ് ഒരിക്കലും എനിക്ക് നഷ്ടമാകരുത് എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നിലാശ്രയം വെച്ചവർക്ക് ഒന്നിനും ഇന്ന് വരെ കുറവുകൾ വന്നതായി കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതിനാൽ നിന്നിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഇന്ന് നീ ഇടപെടണമേ. അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നീ ഇടപെടണമേ. കർത്താവിൻ്റെ ഇടപെടൽ കാരണം ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഒരു വലിയ നേട്ടങ്ങൾ, ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമേ. ദൈവമേ, നിന്റെ സ്വർഗീയ കലവറ തുറന്ന്, സമ്പത്തിന്റെ കലവറ തുറന്ന് ഈ മക്കളുടെ മേൽ നീ പുതിയ വഴികളെ നൽകി, പുതിയ നന്മ നൽകി ഇവരെ നീ ആശീർവദിക്കണമേ. ഇന്ന് ഇവർ പോകുന്ന കാര്യങ്ങളിലെല്ലാം ഉന്നതമായ നിന്റെ ശക്തി വ്യാപരിച്ച് ഇവർക്ക് വിജയം നൽകണമേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഈ മക്കളെ ഇന്ന് പ്രത്യേകം കാത്തുകൊള്ളണമേ. അനുകൂലമായ കാലാവസ്ഥ നൽകണമേ. ദൈവമേ, ഇന്ന് പൂർണ്ണമായും ഞങ്ങളുടെ ഹൃദയം വിശുദ്ധീകരിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ നിനക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ദൈവമേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ നീ ആശീർവദിക്കുന്ന ദൈവമാണ്. നീ അനുഗ്രഹിക്കുന്ന, നീ സൗഖ്യം നൽകുന്ന ദൈവമാണ്. കർത്താവേ, നിന്നിൽ പൂർവാധികം പ്രതീക്ഷയർപ്പിച്ച് നിന്റെ നന്മയ്ക്കായി ഞങ്ങളെ ഇന്ന് ഉയർത്തണമേ. ഇന്ന് നീ നൽകുന്ന നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ ആത്മീയമായും ഭൗതികമായും യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് മനസ്സിനെ ശാന്തമാക്കി ശരീരത്തിൽ ദൈവശക്തി വ്യാപരിച്ച് ഇന്ന് കൂടുതൽ അധ്വാനിക്കുവാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകണമേ. കർത്താവേ, നിന്റെ ശക്തിയാൽ പരിശുദ്ധാത്മാവിന്റെ പുത്തൻ അഭിഷേകത്താൽ ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ഹൃദയത്തിൽ നിന്നെല്ലാ വേദനയും വിഷമങ്ങളും ഭയവും നീക്കം ചെയ്ത് ഇവർ ഇന്ന് പോകുന്ന കാര്യങ്ങളിൽ നീ കൂടെ പോയി ഇവർക്ക് ഉന്നത വിജയം നൽകണമേ. ഇവർക്കാവശ്യമായ പിന്തുണയും സഹായവും നൽകി ഇന്നിവരെ നീ അനുഗ്രഹിക്കണമേ. നീതിമാനായ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി പൊരുതി നീ നീതി നടത്തി തരണമേ. ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു മഹാ അത്ഭുതം നടത്തി ഇവരുടെ എല്ലാ ക്ലേശങ്ങളിലും നീ സഹായം നൽകി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കാനുള്ള വിശ്വാസം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, വൻകൾ ഇന്ന് നീ ഇവരിൽ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് പ്രത്യേകം സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ രോഗികളായ മക്കളെ സമർപ്പിക്കുന്നു. വ്യക്തികളെ സമർപ്പിക്കുന്നു.
കരുണാമയനായ ദൈവമേ, നീ അവരെ തൊടണമേ, നീ അവരോട് കരുണ കാണിക്കണമേ, അവരുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകി അവരെ സൗഖ്യത്തിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ ഓരോരുത്തരും ഹൃദയവിശുദ്ധിയോടെ, ദൈവവിശ്വാസത്തോടെ, ദൈവഭയത്തോടെ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കഴിവുകളിൽ പൂർവാധികം ശ്രദ്ധയർപ്പിച്ച് അത് നൂറുമേനി ഫലം കൊണ്ടുവരുന്നതിന് ഞങ്ങൾ സദാ അധ്വാനശീലരാകാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ മേൽ കൃപാകടാക്ഷങ്ങൾ ചൊരിഞ്ഞ് കൂടുതൽ അധ്വാനിക്കുന്നതിന്, കൂടുതൽ പരിശ്രമിക്കുന്നതിന്, എല്ലാ പരാജയങ്ങളെയും അതിജീവിക്കുന്നതിന് ഉയർന്ന ചിന്താഗതി നൽകി, വലിയ നന്മകളെ നൽകി ഇന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ പോകുന്ന വഴികളിലെല്ലാം കർത്താവിൻ്റെ ശക്തരായ ദൂതർ നിനക്ക് കാവലുണ്ടാകട്ടെ, സംരക്ഷണം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.